Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു പിക്കിൾ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ക്യാരറ്റ്, അതുപോലെ തന്നെ ഈത്തപ്പഴം, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പപ്പായയും കൂടെ എടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ കറുവത്തെന്ന് പറയും, അതെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇതെല്ലാതും ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈത്തപ്പഴത്തിൻ്റെ അകത്തുള്ള കുരുവും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഈത്തപ്പഴം ഒരു കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിലെ ഈത്തപ്പഴം എടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അച്ചാറിന് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ കുറച്ച് എന്താ പറയുക, പുറം തൊലി അടർന്ന് കിട്ടുന്ന ഒരു ടൈപ്പ് ഈത്തപ്പഴമുണ്ട്. അതാകുമ്പോൾ നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് പോലെ നമുക്ക് അച്ചാറിൽ കിടക്കും. അപ്പോൾ അങ്ങനത്തെ ഈത്തപ്പഴം ഒഴിവാക്കിയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിലെ ഈത്തപ്പഴം എടുക്കുക. ഇനി ഞാൻ ഉലുവയും കടുകും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഒരുപാട് കാലം കുറച്ചും കൂടി സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഇട്ടെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഫ്ലേവർ ഉണ്ടാവും. ഞാൻ ഇതെല്ലാം വളരെ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് അതുപോലെ തന്നെ ഞാൻ ഒരു ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മുളക് പൊടി ചേർക്കുന്നതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് കുറച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് മുളക് പൊടി വേണ്ട, പച്ചമുളകിൻ്റെ എരിവാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ പച്ചമുളക് കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഫസ്റ്റ് ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാരറ്റിന് കുറച്ചും കൂടെ മറ്റുള്ള പപ്പായനേക്കാൾ ഒന്നും കൂടെ വേവുള്ളത് കൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ ക്യാരറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ക്യാരറ്റ് ഒന്ന് സോട്ടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഈത്തപ്പഴം അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, മിക്സിയിൽ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ ഇതിപ്പോൾ അത്യാവശ്യം കുഴഞ്ഞ് കിട്ടുന്ന ടൈപ്പ് ഈത്തപ്പഴമാണ്. നിങ്ങളെ കയ്യിൽ കുറച്ചും കൂടി ഹാർഡായിട്ടുള്ള ഈത്തപ്പഴമാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ചെറു ഒന്ന് മാറ്റി വെക്കാം. അതായത് പാനിൻ്റെ കുറച്ച് ഭാഗത്തേക്ക് മാറ്റി വെച്ചാൽ നടുവിൽ നമുക്ക് എണ്ണ തെളിഞ്ഞ് വരും. ആ എണ്ണയിലേക്കാണ് നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വേറൊരു പാനിലേക്ക് നമ്മൾ എന്താ പറയുക എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് പൊടിയിട്ടിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചും കൂടി എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു സ്പൂണ് സാധാ നല്ല എരിവുള്ള ഒരു ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ അച്ചാർ പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ എരിവും കൂടെ അനുസരിച്ചിട്ടാണ് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അച്ചാർ പൊടി എന്താ പറയുക, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാനത് ചേർത്തു എന്ന് തന്നെ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള കടുകും ഉലുവയുണ്ടല്ലോ, അതും കൂടെ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ ക്യാരറ്റും കറുവത്തൊക്കെ എടുക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പൊടികൾ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ പൊടികൾ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഇളം ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം തന്നെ പറയാം. അത് ഇതിലേക്ക് നമ്മളിതൊക്കെ ഒന്ന് വാടി വന്നാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുന്നേ ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അതായത് സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഒന്ന് മിക്സായി കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതിലേക്ക് നമ്മൾ പപ്പായ ഇടേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ഈത്തപ്പഴം ഒന്ന് എന്താ പറയുക അലിഞ്ഞ് വരും. ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഒന്ന് ഒരു തിക്കായിട്ടുള്ള ഒരു അച്ചാറായിട്ട് കിട്ടും. അപ്പോൾ എന്ത് ചെയ്യുക, കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ വെള്ളമൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് കുറച്ചും കൂടി ലൂസായിട്ടുള്ള അച്ചാറാണ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഞാനിതിലേക്ക് കറുവത്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കറുവത്തിന് പെട്ടെന്ന് തന്നെ ഒരുപാട് കുക്കിംഗ് ടൈമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് തന്നെ വേവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ടൈമിൽ കറുവത്തിട്ട് കൊടുക്കുന്നത്. പിന്നെ അതിട്ടിട്ടൊന്ന് അല്ലാതെ കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഈ സമയത്ത് എരിവുണ്ടോ പുളിയുണ്ടോ ഒക്കെ നമുക്ക് നോക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ ഇതുപോലെ കുറച്ച് നാൾ മുന്നേ ഇട്ട് വെച്ചിട്ടുള്ള ഒരു ഉപ്പിലിട്ട നാരങ്ങയാണ്, നാരങ്ങ മുഴുവനായിട്ടുള്ള ഇട്ടിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ, പച്ച നാരങ്ങ ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തിട്ട് നമ്മൾ ക്യാരറ്റൊക്കെ വഴറ്റുന്ന സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിൽ തന്നെ ഒന്ന് വഴറ്റിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഉപ്പിലിട്ട നാരങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ ഞാനിത് ലാസ്റ്റ് ഇടാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ ചീനമുളക്, അതായത് കാന്താരി മുളകും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഓപ്ഷണലാണ്, നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ഇട്ടെടുത്താലും തന്നെ അത്യാവശ്യം ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾക്കിതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സ്വീറ്റായിട്ടുള്ള കിടിലൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറും കൂടിയായിരിക്കും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു അച്ചാർ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.